Hi, hello, once again welcome back to my channel. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു ബംഗാളിലെ വൈകുന്നേരമാണിത്. അപ്പോൾ ചില ദിവസം കാണാൻ നല്ല ഭംഗിയാണ്, പലതരത്തിലായിരിക്കും ആകാശം കിടക്കുന്നത്. അപ്പോൾ ഞാൻ അത് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും, അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തംബ്നെയിൽ കണ്ടാലും മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ദുർഗാപൂജ വരികയാണ് ഇവിടെ. ഇവിടുത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ളതാണ് ഈ ഷെഡിൽ കാണുന്നതൊക്കെ. അവിടെ നിങ്ങൾ ആ ഷീറ്റൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ അതിന് മുന്നോടിയായിട്ട് അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ദുർഗാ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള മന്ദിർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ ഒരു ജൂലൈ മുതൽ, അതായത് ഒക്ടോബർ ഫസ്റ്റ് വീക്കാണ് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ജൂലൈ മുതൽ ഇവിടെ ഒരുപാട് വർക്കേഴ്സ് നിന്നിട്ടാണിത് പണി തുടങ്ങിയിരിക്കുന്നത്. നമ്മളെ നാട്ടിലുള്ള, അതായത് കേരളത്തിൽ പഴയ രീതിയുണ്ടല്ലേ, മുള വെച്ച് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനൊന്നും ഇവിടെ ഒരു മാറ്റം വന്നിട്ടില്ല. ഞാൻ മുന്നിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കേരളം പോലെയാണ് ബംഗാൾ, പക്ഷേ ഒരു 10-20 വർഷം മുന്നേയുള്ള കേരളമാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഈ കെട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെ നാട്ടിലിപ്പോൾ ഇതൊക്കെ മുളയും കാര്യങ്ങളൊക്കെ പോയിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ മുളയും തുണികളും വെച്ചിട്ടാണ് ഇവരിത് കെട്ടുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റിലാണ് കെട്ടുന്നത്. ഇത് കെട്ടിത്തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ജൂലൈ മുതൽ തുടങ്ങി ഒക്ടോബർ ഫസ്റ്റ് വീക്ക് മുതൽ ഇതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ അതിന് ഇവിടെ ഇത് കെട്ടുന്നുണ്ട്. ബാക്കിൽ ഞാൻ നേരത്തെ കാണിച്ച ആ ഷെഡിൽ അവർ ഫോം ഷീറ്റ് പോലത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ നിന്ന വീടിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്. നമുക്കടുത്ത് തന്നെയാണത്. അപ്പോൾ എന്നതിന് ശേഷം പിന്നെയുള്ള വ്യൂ ആണിത്. ഇതിൻ്റെ മുകളിൽ, ആ മുളേൻ്റെ മുകളിൽ നമ്മൾ പട്ടിക വെച്ചിട്ട് ഓരോ ഷേപ്പാക്കി വെച്ചിട്ട് അതും കൂടെ അതിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു വ്യൂ ആണിത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഹൈറ്റ് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയും ഹൈറ്റിലാണിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബംഗാളിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് ദുർഗാപൂജ. ഈ ഒക്ടോബറൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പൂജകൾ. ദുർഗാപൂജ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അടുത്തത് കാളി പൂജയുണ്ട്. കൂടുതൽ വിശ്വാസികളാണ് ഈ ഒരു നോർത്ത് സൈഡ് ഈസ്റ്റ് സൈഡിലൊക്കെ ഉള്ള ആൾക്കാർ നമ്മൾ സൗത്ത് സൈഡിലെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ ഒരുപാട് പൂജകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഇവർക്ക്. പക്ഷേ എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജയാണ് ഈ ദുർഗാപൂജ, അതായത് ദസറ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള അലങ്കാരങ്ങൾ ഇതെന്ന് വെച്ചാൽ ഇവിടെ മാത്രമല്ല, ഈ ഏരിയയിൽ തന്നെ ഒരുപാട് മന്ദിറുകൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. ഓരോ ഏരിയ വെച്ചിട്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഒക്ടോബർ 1 ആകുമ്പോഴത്തേക്കും പണി പൂർത്തിയായി എല്ലാ ആൾക്കാർക്കും പോകാനുള്ള തരത്തിലാക്കും അവർ. എന്നതിന് ശേഷം 5, 6 അങ്ങനെയുള്ള തീയതികളിൽ അവർ അത് മൂർത്തി കൊണ്ടുപോയിട്ട് വെള്ളത്തിലൊഴുക്കും, വിസർജനം ചെയ്യും. അങ്ങനെയാണ് ഇവരെ ഒരു ആചാരം വരുന്നത്. ഇപ്പം എന്നതിന് ശേഷമുള്ളൊരു എന്താ പറയുക അവസ്ഥയാണിത്. പകുതിയിലധികം അവർ ചെയ്ത് കഴിഞ്ഞു. ഞാൻ നേരത്തെ കാണിച്ച ആ ഷെഡിൽ കണ്ട ആ ഫോം ഷീറ്റിൽ അവർ കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് ചെയ്ത കാര്യങ്ങളാണിതൊക്കെ. ഇതിൻ്റെ സൈഡ് ഞാൻ കാണിച്ചു തരാം. ബാക്കിലോട്ടൊന്നും ഫിനിഷായില്ല, ഫ്രണ്ടിലോട്ടൊക്കെ ഫിനിഷായി. ഈ സമയത്ത് അവർ ഉള്ളിൽ മൂർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിൽ അവർക്ക്, എനിക്ക് തോന്നുന്നു ലാസ്റ്റിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഫസ്റ്റിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിൽ. അത് ഉള്ളിൽ അവിടെ വർക്കേഴ്സ് ഉള്ളത് കാരണം ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതായിരുന്നു ഇത്രത്തോളം ചെയ്തു. ഇതിൻ്റെ ബാക്കിലൊക്കെ ഇനിയും ചെയ്യും, ബാക്കിൽ ചെയ്യും. അതുകൂടാണ്ട് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് എക്സിറ്റ് ആവാനുള്ള ഒരു ഏരിയ ഒക്കെ അവർ ചെയ്യും. ഇതെന്ന് വെച്ചാൽ രാവിലെ രാത്രി എന്നില്ലാണ്ട് അവർ അത്രയും ആളുകൾ ചേർന്ന് ചെയ്യുന്ന വർക്കാണിത്. ഓരോ വർക്കും ഓരോ ഡീറ്റെയിലിങ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓരോ നമുക്കൊരു സിംഹത്തിൻ്റെ തലയാണെങ്കിലും ആനേൻ്റെ ഇതിലൊക്കെ തന്നെ അവർ ഫിക്സ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അത്രയും ഭംഗിയായിട്ട് ഡീറ്റെയിൽ ആയിട്ടാണ് അവർ ചെയ്തത്. ഇതാണ് ലാസ്റ്റ്, അതായത് നമ്മൾ ദസറേൻ്റെ ദിവസം എടുത്ത വീഡിയോ ആണിത്. ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടുത്തെ ജനങ്ങളെ തിരക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കായിരുന്നു. ഞങ്ങളൊരു 6:30 സമയത്തൊക്കെ ആയിരുന്നു. നല്ല മഴ സമയമാണിപ്പോൾ. എന്നാലും ആളുകളുണ്ട്, നല്ല രീതിയിൽ ആളുകളുണ്ട്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്താണ്. 1-ാം തീയതി മുതൽ ഇവിടെ ആളുകൾ വന്ന് പോകുന്നുണ്ട്. ഇതേപോലെ ഓരോ ഏരിയയിലുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കാണിച്ച ഓരോ സ്ഥലത്തുള്ള ആചാരങ്ങളും കാര്യങ്ങളാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ നാടിനേക്കാളും കൂടുതലായിട്ട് ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഘോഷിക്കുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നെന്ന് മാത്രം. നമുക്ക് എത്രത്തോളം ആളുകൾക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ പോവെങ്കിലും ഇത്തരം സ്ഥലങ്ങളിലൊന്നും കൂടുതലായിട്ട് പോകുന്നത് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചകൾ ആർക്കെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള അടുത്ത വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മൂർത്തിയൊക്കെ ഇതാണ്. ഞങ്ങൾ പോയ സമയത്ത് ചെറിയൊരു പൂജയൊക്കെ അവർ തുടങ്ങുന്നുണ്ടായിരുന്നു. അത് തുടങ്ങുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങുകയും ചെയ്തു. മൂർത്തി ഇതാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ്, പൂജയായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.